സ്ട്രെസ് അഥവാ മാനസിക സമ്മർദ്ദം എങ്ങനെ നിയന്ത്രിക്കാമെന്നതിനെക്കുറിച്ച് ഞാൻ നടത്തിയിട്ടുള്ള പ്രഭാഷണങ്ങളിലും സംവാദങ്ങളിലും പങ്കെടുക്കുന്നവർ പ്രധാനമായും മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഒന്ന്, എന്താണ് സ്ട്രെസ്? രണ്ട്, സ്ട്രെസ് നമ്മെ എങ്ങനെ ബാധിക്കുന്നു? മൂന്ന്, സ്ട്രെസ്സിനെ എങ്ങനെ നേരിടാം? ഈ ചോദ്യങ്ങൾ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. എന്താണ് സ്ട്രെസ്? ഫിസിക്സ്, എഞ്ചിനീയറിംഗ് പദാവലികളിൽ നിന്ന് കടമെടുക്കപ്പെട്ടിട്ടുള്ള സ്ട്രെസ് എന്ന ഇംഗ്ലീഷ് പദത്തിന് മലയാളത്തിൽ സമ്മർദ്ദം, മാനസിക പിരിമുറുക്കം എന്നീ അർത്ഥങ്ങളാണ്. ശാരീരിക പ്രകൃതിയെ ദുഷിപ്പിക്കുകയോ വിഷമത്തിലാക്കുകയോ ചെയ്യുന്ന മാനസികാഘാതമാണ് സമ്മർദ്ദം. സചേതനങ്ങളല്ലാത്ത കാര്യങ്ങളിലും മാനുഷിക പ്രശ്നങ്ങളിലും സമ്മർദ്ദം വ്യത്യസ്തമായ രീതിയിൽ തന്നെ കാണുവാൻ കഴിയും. മനുഷ്യനിൽ സമ്മർദ്ദം ബാഹ്യമായിരുന്നാൽ തന്നെയും അനുഭവത്തിലൂടെ അത് ആന്തരികമായി തീരുകയും ക്ഷീണം, ഉത്കണ്ഠ, വേദന, അസ്വാസ്ഥ്യം എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. മാനസിക സമ്മർദ്ദത്തിൻ്റെ അടിസ്ഥാനം വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുന്ന നിങ്ങൾക്ക് ഒരു കോടി രൂപയുടെ സമ്മാനം ലഭിച്ചതായി അറിയുന്നുവെന്ന് കരുതുക. അപ്രതീക്ഷിതമായ ഈ വാർത്ത തികച്ചും സന്തോഷകരം തന്നെ. ഇനി അല്പം വേദനാജനകമായ ഒരു സന്ദർഭം. ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ നിങ്ങളുടെ അടുത്ത ബന്ധുവിന് മാരകമായൊരു അപകടം പറ്റിയെന്നറിയുന്നു. വിശ്വസിക്കാൻ പ്രയാസമെങ്കിലും രണ്ടു സന്ദർഭങ്ങളിലും നിങ്ങളുടെ ശാരീരികമായ പ്രതികരണം വ്യത്യസ്തമെങ്കിലും ഏകദേശം ഒരേ രീതിയിലായിരിക്കും. നിങ്ങളുടെ ഹൃദയമിടിപ്പ് വർദ്ധിക്കുവാനും രക്തസമ്മർദ്ദം കൂടുവാനും സാധ്യത ഏറുന്നു. ഹാർവാർഡ് മെഡിക്കൽ സ്കൂളിലെ ഡോക്ടർ കാനൺ ആണ് ഈ പ്രക്രിയയെ കണ്ടെത്തുകയും അതിന് അടിയന്തര പ്രതികരണം അഥവാ എമർജൻസി റിയാക്ഷൻ എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തത്. ഇതിനെ സംഘട്ടനം അല്ലെങ്കിൽ പ്രയാണ പ്രതിപ്രവർത്തനം എന്നും പറയുന്നു. ഇത്തരത്തിലുള്ള സമ്മർദ്ദം ഒഴിവാക്കാവുന്നതുമല്ല.
ഭൗതികവും ആത്മീയവുമായ ഇത്തരം സ്ഥിതിവിശേഷങ്ങൾ ജീവിതത്തിൽ ഒരു പുനഃക്രമീകരണം ആവശ്യപ്പെടുന്നുണ്ട്. ഇതാകട്ടെ മാനസിക സമ്മർദ്ദം എങ്ങനെയാണ് നമ്മെ ബാധിക്കുന്നതെന്നുള്ള രണ്ടാമത്തെ പ്രശ്നത്തിലേക്ക് നമ്മെ നയിക്കുന്നു. മാനസിക സമ്മർദ്ദം ഇന്നത്തെ ജീവിത രീതിയിൽ പൂർണ്ണമായും ഒഴിവാക്കുവാൻ കഴിയാത്ത ഒരു യാഥാർത്ഥ്യമാണ്. ദീർഘകാലത്തെ അമിതമായ മാനസിക പിരിമുറുക്കം വ്യക്തിയുടെ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിച്ച് ക്രമീകൃത പ്രവർത്തനങ്ങളെ സ്തംഭിപ്പിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യം നാം പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. വൈകാരിക സംഘർഷങ്ങളും മാനസികമായ പിരിമുറുക്കവും ശാരീരികാസ്വാസ്ഥ്യങ്ങൾക്ക് വഴിതെളിയിക്കുമെന്ന വസ്തുത യശശരീരനായ ഡോക്ടർ ഡെൻബർ മുൻപ് തന്നെ സ്ഥാപിച്ചു കഴിഞ്ഞതാണ്. രക്തസമ്മർദ്ദം, ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിവ സ്ട്രെസ് മൂലമുണ്ടാകുമെന്ന് ഹാർവാർഡ് മെഡിക്കൽ സ്കൂളിലെ ഡോക്ടർ ബെൻസൺ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അമേരിക്കൻ ഹാർട്ട് ഫൗണ്ടേഷൻ അവാർഡ് നേടിയ ഡോക്ടർ വാൾട്ടർ മെക്വേഡും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ആൻ ഐക്മാനും ചേർന്നെഴുതിയ സ്ട്രെസ് എന്ന ഗ്രന്ഥത്തിൽ മാനസിക സമ്മർദ്ദത്തിൻ്റെ ഫലങ്ങളെ ഇപ്രകാരം വിശദീകരിക്കുന്നു. മാനസികമായ പിരിമുറുക്കങ്ങൾ ശാരീരിക പ്രതിപ്രവർത്തനങ്ങൾക്ക് വകവയ്ക്കുകയും രക്തചംക്രമണം അഥവാ ബ്ലഡ് സർക്കുലേഷൻ, ദഹനനാളം, ശ്വാസകോശം, പേശികൾ, സന്ധികൾ എന്നിവയുടെ പ്രവർത്തനങ്ങളെ തകരാറിലാക്കുകയും അത് നമ്മെ എളുപ്പം വാർദ്ധക്യത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. മൈഗ്രെയിൻ, ക്യാൻസർ, ഹൃദ്രോഗങ്ങൾ തുടങ്ങിയവ നമ്മെ ബാധിക്കുവാനുള്ള പ്രധാന കാരണങ്ങളിൽ നമ്മുടെ തെറ്റായ ജീവിതചര്യയും നമ്മെ നയിക്കുന്ന ജീവിതാന്തരീക്ഷവും ഉൾപ്പെടുന്നു. ഈ സാഹചര്യം നമുക്കൊന്ന് വിശകലനം ചെയ്യാം. അമിതമായ മാനസിക സമ്മർദ്ദത്താൽ നമ്മുടെ ശരീരത്തിൻ്റെയും നാഡീവ്യൂഹത്തിൻ്റെയും സ്വതസിദ്ധമായ പ്രവർത്തനങ്ങൾക്ക് ക്ഷീണം ബാധിക്കുകയും ആധുനിക ജീവിത രീതിയിൽ നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്കനുസൃതമായി സ്വഭാവ ക്രമീകരണമുണ്ടാക്കുവാൻ നമ്മുടെ നാഡീവ്യൂഹ സംവിധാനത്തിന് സാധിക്കാതെ പോവുകയും ചെയ്യുന്നു. മാനസിക പിരിമുറുക്കം നമ്മെ എങ്ങനെ ബാധിക്കുന്നുവെന്ന രണ്ടാമത്തെ ചോദ്യത്തിനുത്തരമായി അമിതമായ മാനസിക പിരിമുറുക്കം താഴെ പറയുന്ന വിധത്തിൽ ഒരു വ്യക്തിയെ ബാധിക്കുമെന്ന് പറയുവാൻ കഴിയും. ഒന്ന്, ഉറക്കമില്ലായ്മ, ക്ഷീണം, ഏകാഗ്രതക്കുറവ് എന്നിവയുൾപ്പെടെയുള്ള വൈകാരിക പ്രശ്നങ്ങളുണ്ടാകാം.
രണ്ട്, ഉറക്ക ഗുളികകൾ, വൈറ്റമിൻ ഗുളികകൾ, വേദന സംഹാരികൾ എന്നിവയുടെ അമിതമായ ഉപയോഗത്തിന് ഇത് കാരണമാകാം. മൂന്ന്, ഹൃദയ സംബന്ധമായ രോഗങ്ങളുണ്ടാകാം. നാല്, ഉദരരോഗങ്ങളായ അൾസർ, വയറുവേദന, ദഹനക്കുറവ് തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാകാം. അഞ്ച്, അലർജിയുമായി ബന്ധപ്പെട്ട രോഗങ്ങളുണ്ടാകാം. ആറ്, പുരുഷന്മാരിലും സ്ത്രീകളിലും ഇത് ലൈംഗികമായ അപാകതകൾ ഉണ്ടാക്കാം. ഇതു കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിപ്പോൾ സ്വാഭാവികമായും മൂന്നാമത്തെ ചോദ്യം ചോദിക്കാം. സ്ട്രെസ് എന്ന അവസ്ഥയെ എങ്ങനെ നേരിടാം? നിർഭാഗ്യവശാൽ വളരെയധികം ജനങ്ങൾ പുകവലി, മദ്യപാനം തുടങ്ങിയ തെറ്റായ മാർഗങ്ങളിലൂടെ ഈ അവസ്ഥയെ അതിജീവിക്കുവാൻ ശ്രമിക്കുന്നതിനാൽ സ്ട്രെസ് എങ്ങനെ ചെറുക്കാമെന്നതിലുപരിയായി എങ്ങനെ കാര്യക്ഷമമായി ചെറുക്കാമെന്നതാണ് പ്രശ്നം എന്ന് ഞാൻ കരുതുന്നു. എത്രമാത്രം സമ്മർദ്ദം നേരിടുവാനുള്ള കഴിവ് സ്വാഭാവികമായി നമുക്കുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിലും മാനസിക പിരിമുറുക്കത്തെ അംഗീകരിക്കുവാനും നിയന്ത്രിക്കുവാനുമുള്ള ഒരു പ്രവർത്തന ശൈലി രൂപപ്പെടുത്തിയെടുക്കുന്നതിലുമാണ് ഈ അവസ്ഥയെ വിജയകരമായി കൈകാര്യം ചെയ്യുന്നതിൻ്റെ രഹസ്യം നിലകൊള്ളുന്നത്. സ്ട്രെസ് നിയന്ത്രിക്കുവാനുള്ള പ്രവർത്തന ശൈലിക്ക് മാനസികവും ശാരീരികവുമെന്നുള്ള രണ്ടു ഭാഗങ്ങളാണുള്ളത്. നാം ആരാണ് അല്ലെങ്കിൽ എന്താണ് എന്നതിനെക്കുറിച്ചുള്ള അഭിമാനവും അവനവനെക്കുറിച്ചു തന്നെയുള്ള ആരോഗ്യകരമായ ഒരു സങ്കല്പവും ഉണ്ടാകുന്നതാണ് മാനസികമായ വശം എന്നതുകൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത്. നിങ്ങളുടെ കഴിവുകളെക്കുറിച്ചും അതോടൊപ്പം തന്നെ തെറ്റുകളും പരാജയങ്ങളും സംഭവിക്കുവാനുള്ള സാധ്യതകളെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അറിവും ഇതിൽ ഉൾപ്പെടുന്നു. തെറ്റുകളുമായി താദാത്മ്യം പ്രാപിക്കുന്നതിന് പകരം അവയെ വസ്തുനിഷ്ഠമായി കാണുകയും അവയിൽ നിന്നും പ്രയോജനകരമായ എന്തെങ്കിലും മനസ്സിലാക്കേണ്ടതുമാണ്. അതുപോലെ തന്നെ ഒഴിവു സമയങ്ങളിൽ ഏതെങ്കിലും വിനോദങ്ങളിൽ ഏർപ്പെടുകയും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടുമൊത്ത് ഇടവേളകൾ ഉല്ലാസപ്രദമാക്കുകയും ചെയ്യണം. ഭാരതീയ ഋഷികൾ കണ്ടെത്തിയ ദ്രഷ്ടഭാവം, സാക്ഷിഭാവം എന്നീ അവസ്ഥാവിശേഷം, അതായത് നിരീക്ഷകനും ദൃക്സാക്ഷിയും തന്നിൽ തന്നെ കുടികൊള്ളുന്ന അവസ്ഥാവിശേഷം സൃഷ്ടിക്കേണ്ടതാണ്. മാനസിക സമ്മർദ്ദം അനുഭവപ്പെടാവുന്ന സാഹചര്യങ്ങളെ ഗുണകരമായും യുക്തിപൂർവമായും നേരിടേണ്ടതാണ്.
ശാരീരിക മേന്മകൾക്കായുള്ള പ്രവർത്തന രേഖയെ ഒരു എട്ടടി പാതയായി ഞാൻ കാണുന്നു. ഒന്ന്, സമയാസമയങ്ങളിൽ വൈദ്യപരിശോധന നടത്തുകയും ഡോക്ടറുടെ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുക. രണ്ട്, രാത്രിയിൽ ഏഴോ എട്ടോ മണിക്കൂർ പതിവായി ഉറങ്ങുക. മൂന്ന്, പോഷകമൂല്യമുള്ള പ്രാതൽ കഴിക്കുക. നാല്, ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് നിങ്ങൾക്കാവശ്യമായ ശരീരഭാരം നിലനിർത്തുക. അഞ്ച്, ലഘുഭക്ഷണങ്ങളും പാനീയങ്ങളും ഒഴിവാക്കുകയും ആരെങ്കിലും ഇവ കഴിക്കുവാൻ ക്ഷണിച്ചാൽ നിരസിക്കുകയും ചെയ്യുക. ആറ്, പുകവലി വർജിക്കുക. ഏഴ്, പതിവായി വ്യായാമം ചെയ്യുക. എട്ട്, റിലാക്സ് ചെയ്യുവാൻ പഠിക്കുകയും നിത്യേന ഇരുപത്തഞ്ച് മിനിറ്റ് ഇതിനുവേണ്ടി ചിലവഴിക്കുകയും ചെയ്യുക. എട്ടാമത് പറഞ്ഞത് ഞാൻ ഒന്നുകൂടി വിശദീകരിക്കട്ടെ. ശാന്തത അഥവാ റിലാക്സേഷൻ കൈവരിക്കുന്നതിനായി ഏതു രീതിയാണ് കൈക്കൊള്ളുന്നതെന്ന് നിരവധി ജനങ്ങളോട് ചോദിച്ചപ്പോൾ ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ മറുപടികളായിരുന്നു. റിലാക്സ് ചെയ്യുവാൻ ചിലർ സിഗരറ്റ് വലിക്കുമെന്നും മറ്റു ചിലർ മദ്യപിക്കുമെന്നും ഇനിയും ഒരു കൂട്ടർ ടെലിവിഷൻ കാണുകയോ ചെയ്യുമെന്നും പറഞ്ഞു. എന്നാൽ ശാന്തത എന്ന് പറയുന്നത് പുകവലി, മദ്യപാനം, ടെലിവിഷൻ എന്നീ ഉപാധികളോടുകൂടിയുള്ള ആയാസം തേടലല്ല ഞാൻ അർത്ഥമാക്കുന്നത്. നിങ്ങൾക്ക് പഠിക്കുവാനും വളരുവാനും കഴിയുന്ന ഒരു കലയോ വിഷയമോ ആണ് വിശ്രമം. ഭാഗ്യവശാൽ പൗരാണികമായ യോഗവിദ്യ, ക്രൈസ്തവ യോഗികളുടെ ധ്യാനക്രമങ്ങൾ, അതീന്ദ്രിയ ധ്യാനം, ഓട്ടോജനിക് പരിശീലനം, ഡോക്ടർ ബെൻസന്റെ വിശ്രമ പ്രതികരണം, ബയോഫീഡ്ബാക്ക് പരിശീലനം തുടങ്ങിയവയിലൂടെ വിശ്രമവും ശാന്തിയും നേടുവാനുള്ള നിരവധി മാർഗങ്ങൾ നമുക്കുണ്ട്. ഇവയിലേതെങ്കിലും ഒന്ന് പതിവായി പരിശീലിക്കുകയാണെങ്കിൽ അത് തുടരുന്നിടത്തോളം കാലം നിങ്ങളുടെ മാനസിക സമ്മർദ്ദം ചെറുക്കുവാൻ സഹായിക്കുന്നതാണ്. India, Sultanate of Oman, U S A, Canada എന്നീ രാജ്യങ്ങളിലായി ഞാൻ നടത്തിയിട്ടുള്ള പ്രഭാഷണങ്ങളിലൂടെയും സെമിനാറുകളിലൂടെയും അറുപതിനായിരത്തിലേറെ ജനങ്ങളെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ള ശാന്തിയും വിശ്രമവും കൈവരിക്കുവാനുള്ള ഈ വിദ്യ അഭ്യസിക്കുവാൻ ഈ ശബ്ദലേഖനത്തിൻ്റെ ശേഷഭാഗം നിങ്ങളെ സഹായിക്കും.